മോഹൻലാലിനെ ആഘോഷിക്കുന്ന സിനിമ പത്ത് ശതമാനം സാധ്യതയേയുള്ളൂ. ഞാനൊരു ശ്രമം നടത്തും, ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. മോഹൻലാലിനെ നായകനാക്കി താൻ എന്നെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചിത്രത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ധ്യാൻ ശ്രീനിവാസൻ പ്രതികരിച്ചു. മോഹൻലാൽ എന്ന നടനെ ആഘോഷിക്കുന്ന ഒരു ചിത്രം ഒരുക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ധ്യാൻ പറഞ്ഞു. ഇത്തരം ഒരു ചിത്രത്തെക്കുറിച്ച് നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവുമായി ചർച്ച ചെയ്തിരുന്നുവെന്നും തന്റെ ആഗ്രഹം മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലുമായി പങ്കുവച്ചിരുന്നുവെന്നും ധ്യാൻ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ധ്യാനിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ചർച്ച മാത്രമേ നടക്കുന്നുള്ളൂ. ഞാനും വിശാഖും കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കുന്ന സമയത്ത് ആലോചിക്കുന്നത് അങ്ങനെയൊരു സിനിമയാണ്. ഒരുപാട് സിനിമകൾക്കിടയിൽ സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു കഥയുണ്ടായിരുന്നു. കുറേ മുമ്പേ ആലോചിച്ചതാണ്. ആഗ്രഹങ്ങളാണല്ലോ, ആർക്കാണ് ലാൽ സാറിനെ വെച്ചും മമ്മൂക്കയെ വെച്ചും സിനിമ ചെയ്യാൻ ആഗ്രഹമില്ലാത്തത്? എമ്പുരാനും തുടരും വരുമ്പോൾ തന്നെ ഒരു ചോട്ടാ മുംബൈ വന്നപ്പോൾ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നു. മോഹൻലാൽ എന്ന നടനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. നമ്മൾ പുറത്ത് ഡാൻസ് ചെയ്യുന്നു, അദ്ദേഹം സ്ക്രീനിൽ ഡാൻസ് ചെയ്യുന്നു. അങ്ങനെ ഒരു സിനിമ വരണം, കാണണം എന്ന് എനിക്കും വിശാഖിനും ആഗ്രഹം ഉണ്ട്. സുചിത്രാക്കയുടെയും പ്രണവിന്റെയും കൂടെ വിമാനത്തിൽ പോകുമ്പോൾ ഞാനൊരു സംഭവം ആലോചിക്കുന്നുണ്ട് എന്ന് പ്രണവിനോടും പറഞ്ഞിരുന്നു. നടക്കണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. പത്ത് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ. പക്ഷേ ഞാൻ ഒരു ശ്രമം നടത്തും. ചിലപ്പോൾ ഞാൻ പോയി കഥ പറയും. ഇപ്പോഴാവണം എന്നൊന്നുമില്ല. എന്റെ ടൈപ്പിലുള്ള ഹ്യൂമർ വേൾഡിൽ അദ്ദേഹത്തിന്റെ ഡാൻസും പാട്ടും അടിപിടിയും മസാലയും ഇനി അതും കൂടെ കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഔട്ട് ആൻഡ് ഔട്ട് ഒരു ലാൽ ഷോ. ഇങ്ങനെയാണ് ധ്യാൻ ശ്രീനിവാസൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഈയിടെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ എന്ന ചിത്രം ഈയിടെ തിയേറ്ററുകളിൽ വളരെയധികം ആഘോഷിക്കപ്പെട്ടിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ധ്യാൻ ശ്രീനിവാസന്റെ ഈ ഇന്റർവ്യൂ നടക്കുന്നത്. ചോട്ടാ മുംബൈ പോലൊരു പടം മോഹൻലാലിനെ വെച്ച് ചെയ്യണമെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറയുകയാണ്. കഥയുണ്ടെന്നും ഡാൻസ്, പാട്ട്, അടി, പിടി, മസാല അങ്ങനെയൊരു സിനിമ ആയിരിക്കും മോഹൻലാലിനെ വെച്ച് ചെയ്യുകയെന്നും കഥ അദ്ദേഹത്തിനോട് പറയുമെന്നും ധ്യാൻ ഈ ഇന്റർവ്യൂവിൽ കൂട്ടിച്ചേർക്കുന്നുണ്ടായി. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. ധ്യാൻ ശ്രീനിവാസന്റെ ടൈപ്പ് ഓഫ് വേൾഡിൽ ഹ്യൂമറിൽ പുള്ളിയെ കാണുവാൻ ആഗ്രഹമുണ്ടെന്നും ഡാൻസ്, പാട്ട്, അടിപിടി, മസാല അങ്ങനെയൊരു പടം കാണണം എന്നും ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു. പുള്ളിയെ ഇപ്പോൾ കാണുന്നതിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായി കാണുവാൻ ഉള്ള ആഗ്രഹം കൂടിയാണിതെന്നും ധ്യാൻ ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തു.